സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ വേടനെ മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുത്തതിനെതിരെ ചലച്ചിത്ര പ്രവർത്തക ദീദി ദാമോദരൻ. വേടന് പുരസ്കാരം പ്രഖ്യാപിച്ച ജൂറി പെൺകേരളത്തോട് മാപ്പു പറയാൻ ബാധ്യസ്ഥരാണെന്നും അവർ വ്യക്തമാക്കി. വേടനെതിരായ ലൈംഗികാതിക്രമ ആരോപണങ്ങളെ പരോക്ഷമായി ചൂണ്ടിക്കാട്ടിയാണ് ദീദിയുടെ പ്രതികരണം. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വരികൾ ഉദാത്തമാണ്. എന്നാൽ ഇരുളിന്റെ മറവിൽ ആ പരാതിക്കാർക്കേറ്റ മുറിവിൽ നിന്നൊഴുകിയ ചോരയിൽ ആ പുരസ്കാരം ഒരന്യായമാണ്. ഒരു വാഴ്ത്തുപാട്ടുകൾക്കും ആ പാതകം മായ്ക്കാനോ മറയ്ക്കാനോ ആവില്ല, ദീദി ഫേസ്ബുക്കിൽ കുറിച്ചു. സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ലെന്ന് Film കോൺക്ലേവിൽ സർക്കാർ നടത്തിയ നയപ്രഖ്യാപനങ്ങളുടെ വിശ്വാസവഞ്ചനയാണ് ജൂറി തീരുമാനം. കോടതി കയറിയാൽ പോലും ഇനി റദ്ദാക്കാനാവാത്ത ആ തീരുമാനം ചലച്ചിത്ര ചരിത്രത്തിൽ എഴുതിച്ചേർത്തതിന് Film ജൂറി പെൺകേരളത്തോട് മാപ്പ് പറയാൻ ബാധ്യസ്ഥരാണ്, അവർ വ്യക്തമാക്കി. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ വേടൻ ജാമ്യത്തിലിരിക്കെയാണ് അവാർഡ് പ്രഖ്യാപിക്കപ്പെടുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന റാപ്പിനാണ് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ്.